സ്വർണം വാങ്ങാനിരിക്കുന്നവരുടെ നെഞ്ചിൽ തീ കോരിയിട്ട് പവൻ വിലയിൽ വൻ കുതിപ്പ്. ആഗോള സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങളും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളുമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കേരളത്തിൽ വിവാഹ സീസൺ ആരംഭിച്ചതിനാൽ തന്നെ സ്വർണ്ണവിലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വർധനവ് വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടടിയാണ്. വേനലവധിക്കാലം ആരംഭിച്ചതോടെ കേരളത്തിൽ വിവാഹങ്ങൾ സജീവമായിരിക്കുകയാണ്. വിഷുവിന് മുൻപും പലരും വിവാഹങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. വിഷു കഴിഞ്ഞ് മെയ് മാസം അവസാനം വരെയും കേരളത്തിൽ വിവാഹ സീസണാണ്. അതിനാൽ തന്നെ സ്വർണത്തിന് ഡിമാൻഡ് കൂടിയിരിക്കുന്ന സമയമാണിത്. ഈ സാഹചര്യത്തിലാണ് വില കുത്തനെ കൂടിയിരിക്കുന്നത്. സമീപകാലത്തെങ്ങുമില്ലാത്ത വിധത്തിലാണ് ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് 105 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 8235 രൂപയായിരുന്ന ഗ്രാം പൊന്നിന് ഇന്ന് 8340 രൂപയായി. സ്വർണത്തിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ഉയർന്ന ഗ്രാം നിരക്കാണിത്. കേരളത്തിൽ പൊതുവെ പവൻ കണക്കിലാണ് സ്വർണം വാങ്ങിക്കുന്നത്. 8 ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് 840 രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 65,580 രൂപയായിരുന്ന പവൻ പൊന്നിന്റെ വില ഇന്ന് 66,420 എന്ന നിലയിലേക്കെത്തി. വിവാഹാവശ്യത്തിന് സ്വർണം വാങ്ങുന്നവർ ആഭരണമായാണ് വാങ്ങിക്കുന്നത്. സ്വർണം ആഭരണമായി വാങ്ങിക്കുമ്പോൾ ഈ വില നൽകിയാൽ മതിയാകില്ല. GST, hallmarking നിരക്കുകൾ എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി കൂടി ജുവല്ലറികൾ ആഭരണത്തിന് ഈടാക്കും. ആഭരണത്തിന് ഡിസൈൻ കൂടുന്നതിനനുസരിച്ച് പണിക്കൂലിയും വർദ്ധിക്കും. നിലവിലെ വിലപ്രകാരം ഒരു പവൻ ആഭരണത്തിന് 70,000 രൂപയെങ്കിലും ചെലവാകും. 2024-ൽ സ്വർണ്ണവില വലിയ കുതിപ്പാണ് നടത്തിയിരുന്നത്. ഈ വർഷം സ്വർണ്ണവില കൂടുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ പ്രവചനങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലാണ് സ്വർണം കുതിക്കുന്നത്. ജനുവരി 1-ന് ഒരു പവൻ സ്വർണത്തിന് 57,200 രൂപയായിരുന്നു വില. ഇതാണ് 3 മാസം തികയും മുൻപേ 66,420-ൽ എത്തി നിൽക്കുന്നത്. ഇക്കാലയളവിൽ 9,220 രൂപയാണ് സ്വർണത്തിന് കുതിച്ചിരിക്കുന്നത്. അടുത്ത കാലത്തൊന്നും സ്വർണ്ണവില ഇത്രയും വലിയ കുതിപ്പ് നടത്തിയിട്ടില്ല എന്നാണ് വ്യാപാരികളും സാക്ഷ്യപ്പെടുത്തുന്നത്.